മലയാളത്തിലെ റീ റിലീസ് ചിത്രങ്ങളുടെ പട്ടികയിൽ ഏറ്റവും ഒടുവിലായി എത്തിയ chotta mumbai തിയേറ്ററുകൾ അടക്കി വാഴുകയാണ്. മോഹൻലാൽ അൻവർ റഷീദ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സൂപ്പർഹിറ്റ് ചിത്രം ചോട്ടാ മുംബൈയുടെ റീ റിലീസ് തീയതി പ്രഖ്യാപിച്ചതു മുതൽ ആരാധകർ ആവേശത്തിലായിരുന്നു. 2007-ൽ പുറത്തെത്തിയ ചിത്രം 4K Dolby Atmos സാങ്കേതിക മികവോടെയാണ് വീണ്ടും തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. ജൂൺ 6-ന് റീ റിലീസ് ചെയ്ത ചിത്രം തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കി മുന്നേറുകയാണ്. മോഹൻലാലിന്റെ തന്നെ പല റീ റിലീസ് ചിത്രങ്ങളും മികച്ച കളക്ഷനുകൾ തിയേറ്ററുകളിൽ നിന്നും നേടിയിട്ടുണ്ട്. എന്നാൽ ചോട്ടാ മുംബൈയുടെ റീ റിലീസ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന തരംഗം മലയാള സിനിമ ഇന്നേവരെ കണ്ടിട്ടില്ലാത്തതാണ്. ചിത്രത്തിലെ ഗാനങ്ങൾ ആരാധകർ ഏറ്റുപാടുന്നതിന്റെയും ചുവടുകൾ വയ്ക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ഇന്ന് സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. 5 ദിവസം കൊണ്ട് ചിത്രം 2.38 കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. 38 ലക്ഷമാണ് ചൊവ്വാഴ്ച മാത്രം ചിത്രം നേടിയ കളക്ഷൻ. ഇപ്പോഴത്തെ ചോട്ടാ മുംബൈയുടെ ആവേശം കേരളത്തിന് പുറത്തും എത്തിയിരിക്കുകയാണ്. ഹൈദരാബാദിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഫാൻസ് ഷോ സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്. കേരളത്തിന് പുറത്ത് ബംഗളൂരുവിൽ മാത്രമാണ് ചിത്രം റീ റിലീസ് ചെയ്യുന്നത്. ജൂൺ 13-ന് വൈകിട്ട് 8 മണിക്കാണ് ഹൈദരാബാദിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഫാൻസ് ഷോ. ഹൈദരാബാദ് അപ്സര സിനിമാസിലാണ് ഷോ നടക്കുക. 7 മണിക്കൂറിനുള്ളിൽ ഈ ഷോയുടെ മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എമ്പുരാന്റെ ഫാൻസ് ഷോകളും ഹൈദരാബാദിൽ നേരത്തെ നടന്നിരുന്നു. ഇതിന്റെ ടിക്കറ്റുകൾ 3 ദിവസം കൊണ്ടാണ് വിറ്റുതീർന്നതെങ്കിൽ ചോട്ടാ മുംബൈയുടെ ടിക്കറ്റുകൾ വെറും 7 മണിക്കൂർ കൊണ്ട് വിറ്റുപോയി. എമ്പുരാന്റെ 2 ഫാൻസ് ഷോകളാണ് ഹൈദരാബാദിൽ നടന്നതെങ്കിൽ ചോട്ടാ മുംബൈയുടേത് ഒരു ഷോയാണ്. അതേസമയം മറ്റു സംസ്ഥാനങ്ങളിലും വിദേശത്തും ചിത്രത്തിന്റെ റീ റിലീസ് എത്തിക്കാത്തതിൽ ആരാധകർ നിരാശ പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെ 18 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രത്തെ പ്രേക്ഷകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചതെന്ന് കളക്ഷൻ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് ഒരേയൊരു ചിത്രം മാത്രമാണ് ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ അത് അത്രയും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ളതായിരുന്നു. ചോട്ടാ മുംബൈയിലെ സീനുകൾക്കും തമാശകൾക്കും ഗാനങ്ങൾക്കുമെല്ലാം ഇന്നും ആരാധകരേറെയാണ്. കൊച്ചിക്കാരെയും പാപ്പാഞ്ഞിയെയും ആഘോഷിച്ച ചിത്രത്തിന് തിരക്കഥ ബെന്നി പി നായരമ്പലമാണ് രചിച്ചത്. മോഹൻലാൽ മാത്രമല്ല, ചിത്രത്തിലെ ഒട്ടുമിക്ക കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ ഇന്നും ആഘോഷമാക്കുന്നുണ്ട്. സിദ്ദിഖ്, ജഗതി, കലാഭവൻ മണി, ബിജുക്കുട്ടൻ, രാജൻ പി ദേവ്, ഭാവന എന്നിവരാണ് ചിത്രത്തിന്റെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മണിയൻപിള്ള രാജു, അജയ് ചന്ദ്രൻ നായർ, രഘുചന്ദ്രൻ നായർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. വയലാർ ശരത്ചന്ദ്രവർമ്മയുടെ വരികൾക്ക് രാഹുൽ രാജാണ് സംഗീത സംവിധാനം നിർവഹിച്ചത്. സമീപകാലത്തായി റീ റിലീസ് ചെയ്ത മോഹൻലാൽ ചിത്രങ്ങളെല്ലാം ഗംഭീര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നേടിയത്. സ്ഫടികം, മണിച്ചിത്രത്താഴ്, ദേവദൂതൻ എന്നീ ചിത്രങ്ങൾ കോടിക്കിലുക്കവുമായാണ് തിയേറ്ററുകൾ വിട്ടത്. ഈ ചിത്രങ്ങളുടെ റെക്കോർഡുകളെയും chotta mumbai മറികടക്കുമെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.